നമസ്കാരം, എല്ലാവർക്കും സുരാജ് വ്ളോഗിലേക്ക് സ്വാഗതം. ഉംചേലേറും പൊൻകിരീടം മകരവടിവഴും കുണ്ഡലം നൽപതക്കം ചാരുശ്രീ പൂണുനൂലും തിരുവയറും മേൽക്കുട്ടും പട്ടുടുപ്പും ആളോലപ്പൊൻ മുടിങ്കോൽ വലതുകരമതിൽ പിന്നെ വാമകപാലം ചേരും പോത്തിൻ പുറത്തങ്ങമൊരു vishnumaya കൈ തൊഴുന്നും ശ്രീ പൊന്നുണ്ണി vishnumaya Chathan സ്വാമിയെ നമഃ. അപ്പോൾ നമുക്ക് വരുന്ന ദിവസങ്ങളിലൊക്കെ ഗുരുപൂർണിമയാണ് വരുന്ന ഞായറാഴ്ച. അപ്പോൾ അന്ന് നമ്മൾ രാവിലെ മുതൽ നമ്മുടെ കരിനീലി ചുടലമാടൻ vishnumaya സന്നിധിയിൽ രാവിലെ മുതൽ തന്നെ പൂജകൾ ആരംഭിക്കുകയും വൈകുന്നേരം ശാക്തേയ വിധിപ്രകാരമുള്ള കർമ്മങ്ങളും അതുപോലെ തന്നെ പൂർവിക ആചാരപ്രകാരമുള്ള ഗുരുതിയും ഗുരുതിയുള്ള സമ്പ്രദായങ്ങളുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും പേരും നാളും നട പറഞ്ഞ് നമുക്ക് പൂജകളൊക്കെ ചെയ്യാവുന്നതാണ്. അതും നിങ്ങൾ പൈസ ഒന്നും അടയ്ക്കേണ്ടതില്ല. നിങ്ങളുടെ പേരും നാളും വാട്സാപ്പ് നമ്പറിൽ അയച്ചു തരിക. അപ്പോൾ അതുപോലെ തന്നെ എല്ലാ ദിവസവും പറയുന്ന പോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യും, ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ നല്ല അപൂർവ ഒരു ദിവസമാണ് ഗുരുപൂർണിമ എന്ന ദിവസം ദിവസമാണ്. ഗുരുക്കന്മാരെയും പൂർവികരെയൊക്കെ ഓർമ്മിക്കാനുള്ള ദിവസം, മരിച്ചുപോയിട്ടുള്ളവരെയൊക്കെ ഓർമ്മിക്കാനുള്ള ഒരു ദിവസമാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഇതെവിടെ എന്താണ് നമ്മൾ ശാക്തേയ കർമ്മം പൂ പൂജ ഫുള്ളായിട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് മൂവായിരത്തൊന്ന് രൂപയാണ് പൂജയായിട്ട് ചെയ്യുന്നത്. നമ്മൾ സാധാരണ ചെറിയ ചെറിയ രീതിയിലുള്ള പറയുന്ന കുറച്ച് അർച്ചനകളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കത് നോക്കിയിട്ട് നിങ്ങൾക്ക് എന്താണ് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വാട്സാപ്പിൽ പേരും നാളും അയയ്ക്കുക. എന്താണ് വേണ്ടതെന്നുള്ളത് വാട്സാപ്പിൽ അയച്ചു തരിക ചെയ്യുക. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും പറയുന്ന പോലെ സബ്സ്ക്രൈബ് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോസിൽ പറയാം, നമ്മൾ എന്താണ് പറയാൻ ഉദ്ദേശിച്ചതെന്ന് വെച്ച് പറയാം. നമ്മൾ കാട്ടാള പരമേശ്വര മന്ത്രാർച്ചന നമുക്ക് നടത്തുന്നൊരു ഇതാണ് കാട്ടാള പരമേശ്വര മന്ത്രാർച്ചന. അപ്പോൾ അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും അത് നടത്തി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് നഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ തിരിച്ചു കിട്ടാനൊക്കെ ഉപകരിക്കും. പിന്നെ അതുപോലെ തന്നെ vishnumaya ഉപദേശനാമ മന്ത്രാർച്ചന, അതുപോലെ നമ്മുടെ പ്രതിസന്ധികളൊക്കെ നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു അർച്ചനയാണ്. അപ്പോൾ അത് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ കൂളിവാക സുധ സന്താനലബ്ധിയൊക്കെ ചെയ്യാം. കൂളിവാക സുധ എന്ന് പറഞ്ഞാൽ മനസ്സിൽ വെച്ച് കഴിഞ്ഞാൽ സന്താനമില്ലാത്തവർക്ക്, കുട്ടികളില്ലാത്തവർക്ക് നല്ല കുട്ടികളൊക്കെ ജനിക്കുന്നത് കൂളിവാക സുധ മന്ത്രാർച്ചന നടത്തി കഴിഞ്ഞാൽ ഉപകാരം ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ ദിവ്യബാല മന്ത്രാർച്ചന നടത്തി കഴിഞ്ഞാൽ വിദ്യാവിജയത്തിനും വിദ്യാ തടസ്സങ്ങളൊക്കെ നീങ്ങുന്നതിനൊക്കെ ഉപകാരപ്പെടും. ആര്യൻ ചെറുപോത്ത് വാഹന മന്ത്രാർച്ചന വാഹനത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. വാഹനം ചെയ്യുക, വാഹനങ്ങളൊക്കെ അപകടങ്ങളൊക്കെ പെടാതിരിക്കാൻ അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടിയിട്ട് അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവാനായിട്ട് വാഹനമൊക്കെ മേടിക്കാനൊക്കെ വേണ്ടിയിട്ട് ആര്യൻ ചെറുപോത്ത് വാഹന മന്ത്രാർച്ചന എന്നത് ഉത്തമമായിരിക്കും. മായ കൂളിവാക മന്ത്രാർച്ചന, അപ്പോൾ അത് നമുക്ക് വശീകരണം, അതുപോലെ തന്നെ നമ്മൾ പിണങ്ങി നിൽക്കുന്നവരെ ഐക്യം ഉണ്ടാകുന്നതിനൊക്കെ വേണ്ടി നടത്തുന്ന ഒരു മന്ത്രാർച്ചനയാണ് മായ കൂളിവാക മന്ത്രാർച്ചന. അതുപോലെ തന്നെ മധുപൂജ ആണ്, സർവ്വ ഐശ്വര്യത്തിന് വേണ്ടി നടത്തുന്ന മധുപൂജ. അതുപോലെ തന്നെ മൃഗാസുരവധ മന്ത്രാർച്ചന, ശത്രു സംഹാരത്തിന് ഏറ്റവും ഉതകുന്ന ഒരു മന്ത്രമാണ് മൃഗാസുര മന്ത്ര മന്ത്രാർച്ചന. അപ്പം അതുകൊണ്ട് ഇത്രയും പറയുന്ന മന്ത്രങ്ങളൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ ചെയ്യാവുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ അത് വേണമെങ്കിൽ ചെയ്ത് നടത്തണമെങ്കിൽ അതൊന്നും പൈസ തരേണ്ടതല്ല. നമ്മൾക്ക് നിങ്ങളുടെ സാമ്പത്തികത്തിനനുസരിച്ചിട്ടുള്ള ചെറിയത് നമുക്ക് ചെയ്തു തരാൻ പറ്റുന്ന ചെറിയ ചെറിയ ഉപകാരങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ വീഡിയോസ് ഫുള്ളായിട്ട് കാണുകയും മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പോൾ അത് നിങ്ങൾക്ക് ചെയ്യാവുന്ന ഭഗവാന്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്നൊരു പൂജനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അപ്പോൾ അത് ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക. ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.